രാഷ്ട്രീയത്തിൽ സജീവമായതിനാൽ വിജയ് ഒരു സിനിമയോട് ഇടവേളയെടുക്കുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. തമിഴകത്തിന്റെ തല അജിത്തും വൈകാതെ സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നത് ആരാധകരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. വിജയ് കഴിഞ്ഞാൽ അജിത്താണ് തമിഴ് സിനിമയിൽ തലയെടുപ്പുള്ള നടൻ. ദളപതി സിക്സ്റ്റി നയനോടുകൂടിയാണ് വിജയ് തന്റെ സിനിമാ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുക്കുന്നതെങ്കിൽ തമിഴ് താരം അജിത് റേസിംഗിൽ സജീവമാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്യൻ ജി ടി ഫോർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സിനിമ കുറയ്ക്കാൻ അജിത് ആലോചിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗുഡ് ബാഡ് അഗ്ലി കഴിഞ്ഞാൽ താരം റേസിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് റിപ്പോർട്ട്. സിനിമയിൽ ഇടവേള എടുക്കുന്നതിൽ അജിത് തീരുമാനമെടുത്തതായി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനമുണ്ടായിട്ടില്ല. എങ്കിലും ആരാധകരെ റിപ്പോർട്ട് ആശങ്കയിലാക്കുന്നതാണ്. ajithkumar നായകനായി വരാനിരിക്കുന്ന ചിത്രം വിടാമുയർച്ചിയാണ്. വിടാമുയർച്ചിയുടെ ക്ലൈമാക്സ് ഫൈറ്റ് രംഗം ചിത്രീകരിച്ചു എന്നാണ് അജിത് കുമാറിന്റെ ചിത്രത്തിലുള്ള നടൻ അർജുൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റും പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വിടാമുയർച്ചി തിയേറ്ററുകളിൽ എത്തിയേക്കും എന്നാണ് അർജുൻ സൂചിപ്പിച്ചിരിക്കുന്നത്. വിടാമുയർച്ചി വൻ ഹിറ്റാകുമെന്നാണ് സിനിമയുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. വിടാമുയർച്ചി പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷത്തിലധികം ആയതിന്റെ നിരാശയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അസർബൈജാനിൽ വിടാമുയർച്ചിയുടെ ചിത്രീകരണ വാർത്തകൾ നിരന്തരം ചർച്ചയായി. എന്നാൽ പലപ്പോഴും ചിത്രീകരണം തടസ്സപ്പെട്ടു. ചിത്രീകരണത്തിനിടെ വിടാമുയർച്ചിയുടെ ഒരാൾ മരിക്കുകയും ചെയ്തത് സങ്കടമായി. കലാസംവിധായകൻ മിലാനാണ് ഹൃദയാഘാതത്തിൽ മരിച്ചത്. പരിക്കേറ്റ അജിത് ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഒടുവിൽ ആരോഗ്യം ഭേദമായി വീണ്ടും സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ഒടുവിൽ അജിത്തിന്റെ വിടാമുയർച്ചി സിനിമയുടെ ചിത്രീകരണം ഏതാണ്ട് പൂർത്തിയാക്കി എന്നാണ് റിപ്പോർട്ടുകൾ.